ഇദ്ദേഹമാണ് ലൂക്കോ മത്തായി. ഞങ്ങളുടെയൊക്കെ കുട്ടനാടുകാർ എത്രത്തോളം പേർക്ക് അറിയാമെന്നറിയില്ല. എന്നാലും പുതിയൊരു ജനറേഷനിൽ ആർക്കും അത്ര പരിചയം ഉണ്ടായില്ല. ഇദ്ദേഹമാണ് നമുക്ക് വേമ്പനാട്ട് കായലിനെ രൂപപ്പെടുത്തിയതിൽ മുൻപന്തിയിൽ നിന്ന ഒരാളാണ് ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വസതിയിലാണ് ഒരു ഷൂട്ടിൻ്റെ ആവശ്യമായിട്ട് വന്നതാണ്. ഇവിടെ വന്നപ്പോഴാണ് കുട്ടനാടിൽ ഒരു അപ്പർ കുട്ടനാടുകാരനൊക്കെ ആയിട്ട് ജീവിച്ചിരുന്ന നമ്മൾ പോലും ഈ ചരിത്രങ്ങളൊക്കെ അറിഞ്ഞ് ഇവിടെ നിന്ന് യാദൃശ്ചികമായിട്ട് സംസാരിച്ചപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഒരു തറവാട് വീട്ടിലാണിത്. നമ്മുടെ കുട്ടനാടൻ സംസ്കാരവും കേരള സംസ്കാരമൊക്കെ വളരെ ഇപ്പോഴും കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഭയങ്കര ഭംഗിയായതെല്ലാം ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു. ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് കരുതുകയാണ് ഇവിടെ എത്തിപ്പെട്ടതിൽ. ഒരുപാടുണ്ട്, ഇത് ഒരു പോർഷൻ മാത്രമാണ്. ഇനി എല്ലായിടത്തേക്കും ഒരുപാട് ഇതുണ്ട്. വേമ്പനാട്ട് കായലിനെ ഇന്നത്തെ പരുവത്തിലേക്ക് രൂപപ്പെടുത്തിയെടുത്ത ഒരു മഹാൻ്റെ തറവാട്ടിലാണ് അദ്ദേഹം ജനിച്ചു വളർന്ന വീട്ടിലാണ് നിൽക്കുന്നത്. ലൂക്കോ മത്തായി അദ്ദേഹത്തിൻ്റെ ഭവനമാണ്. കൂടുതൽ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അവർ വളരെ അത്ഭുതമായിരുന്നു. കാരണം ഒരു നാട്ടുകാരനായിട്ട് നമുക്ക് ഇതറിയണമെന്ന് യാദൃശ്ചികമായിട്ട് ഇവിടെ വരേണ്ടി വന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ ചരിത്രവും ഇതിലൊക്കെ തീർച്ചയായിട്ടും എത്തണം. കാരണം നമ്മൾ ചെയ്യുന്ന വർക്കുകളൊക്കെ കുട്ടനാടിൻ്റെ ചരിത്രങ്ങൾ പറഞ്ഞ് ഓരോരോ കഥകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം കുട്ടനാടിൻ്റെ ഒരു ചരിത്രം അറിഞ്ഞപ്പോൾ ഇവിടേക്കിനി കൂടുതൽ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വരണം എന്നുണ്ട്. നോക്കൂ, എന്ത് ഭംഗിയല്ലേ നമ്മുടെ ആ നാടിൻ്റെ തനിമയൊക്കെ. എന്താ അങ്ങനെ തന്നെ ചെയ്തിരിക്കുകയാണ്. ഇവരിതിൻ്റെ ഒന്നും ഒരു സാധനങ്ങളും നശിപ്പിച്ചിട്ടില്ല. അന്ന് തുടർന്ന് വെച്ച ആ പാരമ്പര്യങ്ങളൊക്കെ അതേപോലെ തന്നെ അവർ കാത്തു സൂക്ഷിക്കുന്നു. നമുക്കിപ്പോൾ എല്ലാവരും പുതിയ ശൈലിയുടെയൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ ഓരോരോ വർക്കുകളൊക്കെ അവരുടെ വീടുകളൊക്കെ മോഡിഫൈ ചെയ്ത് പോവുകയാണ്. പക്ഷേ ഇതുപോലെ തന്നെ ഇദ്ദേഹമാണ് ഇവിടുത്തെ സാർ. ഒരു നമസ്കാരം പറയാം, ഒന്ന് മാസ്ക് കണ്ടിട്ട്. ഇദ്ദേഹമാണിപ്പോൾ ഇവിടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. പേരെന്ന് പറഞ്ഞു?
സുഭാഷ്.
സുഭാഷ് ചേട്ടനാണ്. നമ്മൾ സുഭാഷ് ചേട്ടനെക്കാട്ട് ഒന്നുകൂടെ വരും. നമ്മൾ ചോദിച്ചും വരാം. ജസ്റ്റ് എല്ലാവരും ഒന്ന് കാണിക്കുകയാണ്. നമ്മുടെ സിനിമയിലൊക്കെ ആണെങ്കിലും ലൊക്കേഷനുകൾക്കാണെങ്കിലും ഇവിടെ സ്റ്റേ ഉണ്ട്. നമുക്ക് വളരെ വളരെ ലളിതമായിട്ട് ജീവിക്കാൻ പറ്റും. ഒരുപാട് വിഷ്വലുണ്ട് അവിടെ, പാടമാണ്, ഒരുപാട് വിഷ്വൽസുകളുണ്ട് ഇവിടെ. സിനിമയുടെ ആവശ്യത്തിനൊക്കെ ആണെങ്കിലും ലൊക്കേഷനാണ്, എവിടെ നോക്കിയാലും ലൊക്കേഷനാണ്. ഇതിന് ടോപ്പ് വേറെ അപ്പുറം ഇപ്പുറമൊക്കെ ഒരുപാട് വിഷ്വൽസുകളുണ്ട്. ഇവിടെ എല്ലാം അങ്ങനെ തന്നെ ആ പഴമകൾ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. എന്ത് ഭംഗിയായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ഇവിടെ ഓരോരോ നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്ന ഓരോരോ ഇതുമെല്ലാം ഇവിടെ അങ്ങനെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. പഴയ ടേപ്പ് റെക്കോർഡറാണ്, പഴയ ടേപ്പ് റെക്കോർഡർ എല്ലാം ഉണ്ട്.
ഇവിടെ ഇതായിട്ട് നമ്മുടെ പഴയ നാഴി, ഭരണി അങ്ങനെ എല്ലാം ഉണ്ട്. കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ഇത് I think എന്തോ തയ്യൽ മെഷീൻ എന്തോ ആണ്. നമ്മുടെ പറയുടെയൊക്കെ കൂടെ ഒഴിക്കുന്ന ഉള്ള നാഴി, അങ്ങനെ കുറേ കുറേ സംഭവങ്ങളുണ്ട്. പഴയ ട്രോഫികൾ. ഇതിപ്പോൾ ഇച്ചിരി ആധുനീകരണമാണ്, കമ്പ്യൂട്ടറാണ്. നമുക്ക് കുറച്ചും കൂടെ പഴയ കമ്പ്യൂട്ടറിലേക്ക് പോകാം. അങ്ങനെ കുറേ ഉണ്ട്. ആഹാ, ഗ്രാമഫോൺ. എന്താ പറയുക, ടോട്ടലി ഒരു രക്ഷയില്ല ഇവിടെ. ഭയങ്കര വൈബാണ്. സിനിമയുടെയൊക്കെ ലൊക്കേഷനായിട്ട് ആരെങ്കിലും ഹണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരിക. കാവാലത്താണ് ഇത്. നമ്മളൊരു കൂടുതൽ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം ഇതൊരു വലിയ അറിഞ്ഞിരിക്കേണ്ട കുട്ടനാടിൻ്റെ ചരിത്രമുള്ളൊരു വീടാണ്. എന്തായാലും തിരിച്ചു വരാം. മനോജ് മിന്നിലെയാണ്. Okay, bye.